Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. എഫെസ്യ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ സർവായുധവർഗം എന്ന വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മനുഷ്യരുടെ മനസ്സിൽ കുടികൊള്ളുന്നവയും ദുഷ്കൃത്യങ്ങളിലേക്ക് നയിക്കുന്നവയുമായ പ്രവണതകളെ ഉന്മൂലനാശനം ചെയ്യുന്നതിന് എന്തൊക്കെ ചെയ്യണമെന്ന് ഇതിനു മുൻപുള്ള അധ്യായങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് തന്റെ വായനക്കാരെ പ്രബോധിപ്പിച്ചു വരികയായിരുന്നു. ഈ ഭാഗത്താകട്ടെ പ്രപഞ്ചത്തിലൊട്ടാകെ വിഹരിച്ച മനുഷ്യരെ പാപം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നതായ ദുഷ്ടാത്മസേനകളോട് സമരം ചെയ്യുന്നതിന് പൗലോസ് ആഹ്വാനം ചെയ്യുന്നു. ഒന്നാം ശതകത്തിൽ ജീവിച്ചിരുന്നവർ അന്തരീക്ഷമാകെ ദുഷ്ടാത്മാക്കളെ കൊണ്ടും പിശാചുക്കളെ കൊണ്ടും നിറഞ്ഞതായി വിശ്വസിച്ചിരുന്നു. വാഴ്ചകൾ, അധികാരങ്ങൾ, ലോകാധിപതികൾ എന്നീ പദങ്ങൾ ദുഷ്ടാത്മാക്കളുടെ വർഗത്തിൽപ്പെട്ട വിവിധ ശക്തികൾക്ക് അക്കാലത്ത് കൊടുത്തിരുന്ന പേരുകളത്രേ. ഇവയെ സുധീരം നേരിടുന്നതിന് ക്രിസ്തു വിശ്വാസി ദൈവത്തിന്റെ സർവായുധവർഗം ധരിക്കണമെന്ന് പ്രബോധിപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ ദൈവത്തെയും ദൈവത്തിന്റെ മിശിഹായെയും യുദ്ധവീരന്മാരായി സങ്കല്പിച്ചിരുന്ന പഴയ നിയമ ഭാഗങ്ങൾ അപ്പോസ്തലൻ അനുസ്മരിച്ചിരിക്കാം. യെശയ്യാവ് 59:17, 11:4 തുടങ്ങിയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമാകും. ആയുധവർഗത്തിന്റെ വിവിധ ഇനങ്ങൾ തേടി ദൂരെ പോകേണ്ടതില്ല. കാരാഗൃഹത്തിൽ തന്റെ കൈയോട് ബന്ധപ്പെടുത്തി തന്റെ കാവൽക്കാരനായ റോമ പടയാളിയുടെ വേഷവിധാനമൊന്ന് നോക്കിയാൽ മതിയായിരുന്നു. ഇനിയും നമുക്ക് ആയുധവർഗത്തിന്റെ അംഗങ്ങൾ, ആയുധവർഗത്തിന്റെ അംശങ്ങൾ ഓരോന്നും എടുത്ത് ചിന്തിക്കാം. സത്യമെന്ന അരക്കെട്ട്. പടവാൾ തൂക്കിയിടുന്നതിനും വസ്ത്രം ഒതുക്കി വച്ച് സ്വാതന്ത്ര്യത്തോടെ ഏതു ഭാഗത്തേക്ക് നീങ്ങുന്നതിനും അരക്കെട്ട് സഹായിച്ചിരുന്നു. ക്രിസ്തീയ പടയാളിയെ ദോഷവുമായുള്ള യുദ്ധത്തിന് സന്നദ്ധനാക്കുന്നതിന് യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തപ്പെട്ട സത്യമാണ് നമ്മുടെ അരക്കെട്ട്. സത്യത്തിന് സാക്ഷ്യം നിൽക്കാനല്ലോ നമ്മുടെ കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. നീതി എന്ന കവചം പ്രതിരോധത്തിനുള്ള ഒരു പ്രധാന ഉപാധിയാകുന്നു കവചം. ക്രിസ്തു വിശ്വാസി നീതിയാകുന്ന കവചം ധരിക്കുമ്പോൾ അവൻ അജയ്യനാണ്. അവന് പരിപൂർണ സുരക്ഷിതത്വം ലഭിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നീതിയുടെ ആയുധങ്ങൾ കൊണ്ട് അശക്തമാക്കണം. ദൈവരാജ്യവും അവന്റെ നീതിയും ലക്ഷ്യമാക്കിയുള്ള ജീവിതചര്യയെ അത്രേ ക്രിസ്ത്യാനിക്ക് വിജയം നേടിക്കൊടുക്കുന്നത്. സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പ്. ചെരുപ്പ് ധരിച്ചു കഴിയുമ്പോൾ ഒരുവൻ യാത്ര തുടങ്ങുന്നതിന് തയ്യാറായി എന്ന് നാം മനസ്സിലാക്കണം. സമാധാനം നൽകുന്ന സുവിശേഷത്തിന്റെ ദൂത് പ്രചരിപ്പിക്കുന്നതിൽ ഒരു ക്രിസ്ത്യാനി സദാ ജാഗരൂകനായിരിക്കണം. അടുത്തത് വിശ്വാസം എന്ന പരിചയമാണ്. തീ കൊളുത്തിയ അമ്പുകൾ ശത്രുനിരയിലേക്ക് എറിഞ്ഞ് ശത്രുക്കളെ സംഹരിക്കുന്നത് പുരാതന കാലത്ത് പതിവായിരുന്നു. എന്നാൽ അവ പരിചയിൽ വീഴുന്നയുടൻ തീ കെട്ട് കാര്യസാധ്യം ഇല്ലാത്തതായിത്തീരുന്നു. പാപം മൂലം നമ്മെ നാശത്തിലേക്ക് നയിക്കുന്ന തീയമ്പുകളാകുന്ന പരീക്ഷകളെ നേരിടുന്നതിന് പറ്റിയ ആയുധം വിശ്വാസമാകുന്ന പരിചയത്രേ.
വിശ്വാസം എന്നതിന് ക്രിസ്തുവിലുള്ള പരിപൂർണമായ ആശ്രയം എന്നർത്ഥം. ക്രിസ്തുവിനോട് നാം ചേർന്ന് നടക്കുമ്പോൾ നാം പാപത്തിലേക്കുള്ള പരീക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുന്നു. അടുത്തത് രക്ഷയെന്ന ശിരസ്ത്രമാണ്. യേശുക്രിസ്തു മൂലമുള്ള രക്ഷ കൊണ്ട് വിശ്വാസി പൊതിഞ്ഞിരിക്കണം എന്നർത്ഥം. ക്രിസ്തുവിനെ ധരിച്ചുകൊള്ളുവീൻ എന്ന ആശയവും ഇവിടെ ഓർക്കാം. കഴിഞ്ഞ കാലത്തെ പാപത്തിൽ നിന്നുള്ള രക്ഷ മാത്രമല്ല, ഭാവിയിലേക്കുള്ള രക്ഷയും ക്രിസ്തു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഭൂതകാലത്തിലും വർത്തമാനകാലത്തും യേശു നമ്മുടെ രക്ഷിതാവെന്ന് രക്ഷയുടെ ശിരസ്ത്രം നമ്മോട് പറയും. അടുത്തത് ദൈവവചനം എന്ന ആത്മാവിന്റെ വാൾ ആണ്. ഇത് എഴുതിയ സമയത്ത് പുസ്തക രൂപത്തിൽ തിരുവചനം അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനമെന്ന വിസ്തൃതമായ അർത്ഥത്തിൽ നാം ഇത് മനസ്സിലാക്കേണ്ടതാണ്. യെശയ്യാവ് 11:4, എബ്രായർ 4:12, വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 16-ാം വാക്യം ഇവയിൽ നിന്ന് നമുക്കിത് വ്യക്തമാകും. ദൈവത്തിന്റെ വചനം കൊണ്ട് നാം പിശാചിനെ ജയിക്കണം. നമ്മുടെ കർത്താവ് അങ്ങനെ ചെയ്തു. അതിനാൽ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായി പ്രാർത്ഥനയാണ്. ദൈവത്തോട് കഴിക്കുന്ന അഭയയാചന ക്രിസ്ത്യാനിയുടെ ആയുധവർഗത്തിന്റെ ഒരു ഭാഗമാകുന്നു. ആയുസിലെ പ്രതിസന്ധികളിൽ മാത്രമല്ല, ഏതു നേരത്തും നാം പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ദിവസം പ്രതിയുള്ള പ്രാർത്ഥന നമ്മുടെ ദൈനംദിന ജീവിതത്തെ പുഷ്ടമാക്കുന്നു. പ്രാർത്ഥന ജാഗരണത്തോടുകൂടിയതും മടുത്തു പോകാത്തതുമായിരിക്കണം. പ്രാർത്ഥന ഏകാഗ്രമായിരിക്കണം. അത് സ്വാർത്ഥരഹിതമായിരിക്കണം. നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി നാം മധ്യസ്ഥത കഴിക്കുന്നുണ്ടോ? സുവിശേഷത്തിനു വേണ്ടി ചങ്ങല ധരിച്ച് സ്ഥാനപതിയായി തീർന്നിരിക്കുന്ന പൗലോസ് പ്രാഗൽഭ്യത്തോടെ സുവിശേഷം അറിയിക്കുവാൻ കൃപ ലഭിക്കുന്നതിനായി സഹവിശ്വാസികളുടെ പ്രാർത്ഥന അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രബോധനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി സ്തോത്രം. ദൈവത്തിന്റെ സർവായുധവർഗം എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ധ്യാനിക്കുവാൻ കർത്താവ് തന്ന സാവകാശത്തിനായി നന്ദി പറയും. കർത്താവെ, ഞങ്ങൾ ആയിരിക്കുന്നത് ഒരു പോർക്കളത്തിലാണ്. ശത്രുവിനോട് ജയിപ്പാൻ ഞങ്ങൾ സർവായുധവർഗം ധരിക്കേണ്ടത് ആവശ്യമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഈ സർവായുധവർഗം ധരിപ്പിക്കുന്നതോർത്ത് നന്ദി പറയും. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്ന കൃപ കൂടെയിരിക്കും, ബലപ്പെടുത്തും. ഞങ്ങളുടെ ജീവിതയാത്രയിൽ അവിടുന്ന് കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ച് വഴി നടത്തും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.